ഹലോ എല്ലാവർക്കും ആദ്യം തന്നെ belated merry Christmas and happy new year. നമ്മളിപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. ഇഹാൻ്റെ അംഗൻവാടിയിലെ ക്രിസ്മസ് സെലിബ്രേഷനാണ്. കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടോ. നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പിന്നെന്താ പറയുക, ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ അടിച്ച് പൊളിച്ചിട്ടോ പിള്ളേർ. നമ്മൾ വലിയ രീതിയിലൊന്നും ഉണ്ടായിരുന്നെങ്കിലും ചെറിയ രീതിയിലൊരു ക്രിസ്മസ് സെലിബ്രേഷനായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ച്, പിള്ളേരും ടീച്ചറും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചിട്ട് അവർ കുറേ നേരം പിള്ളേർ കളിക്കും, ഇവിടെ വന്നിരിക്കും. പേരൻസൊക്കെ നോക്കിയിരിപ്പ് തന്നെയായിരുന്നു. ടീച്ചറും കുട്ടികളും നല്ല ഡാൻസായിരുന്നു, നല്ല ഡാൻസും പാട്ടും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെന്താ, കുറേ നേരം കഴിഞ്ഞ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തു. പിള്ളേരെല്ലാവരും ഓരോന്നെടുത്തു, അവരവരെ പാരൻസിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അവർ നോക്കിയൊക്കെ വെച്ചു. ലാസ്റ്റ് ഫ്രണ്ട് കൊടുക്കാൻ നേരത്താണ് രസമുണ്ടായത്. ഓരോരുത്തർക്കും അവരവരുടെ ഗിഫ്റ്റ് തന്നെ വേണമെന്നായി വാശി. അവരത് കൊടുക്കൂല, എനിക്കത് വേണ്ട, അങ്ങനെയൊക്കെ ഉള്ളൊരു വാശിയായി. അതൊക്കെ പിന്നെ പറഞ്ഞ് ശരിയാക്കി വന്നപ്പോൾ പിന്നെ കരച്ചിലായി, ബഹളമായി. അതൊക്കെ മാറ്റി. പിന്നെ ടീച്ചർ വീണ്ടും പാട്ട് ഡാൻസൊക്കെ ആയി കളിച്ചപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറി. പിള്ളേരല്ലേ, അതൊക്കെ മറന്നവർ പിന്നെ വീണ്ടും ഡാൻസും ഒക്കെ ആയിട്ട് നടന്നു. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് പാട്ട് പാടലൊക്കെ ആയി. അതും കഴിഞ്ഞ് ടീച്ചർ ലാസ്റ്റ് കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തപ്പോൾ ടീച്ചറും നമ്മുടെ അംഗൻവാടിയിലത്തെ ഒരു മെമ്പറും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചറും മെമ്പറും കൂടി കട്ടൊക്കെ ചെയ്തു കേക്കും. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് കേട്ടോ പുൽക്കൂടിൻ്റെ ഫോട്ടോ എടുത്തത്, പുൽക്കൂട് എടുത്തത്. എനിക്ക് സമയം കിട്ടണ്ടല്ലോ, മോൾ സമ്മതിക്കണ്ടായിരുന്നില്ല. അവൾ കരച്ചിലും ബഹളങ്ങളൊക്കെ ആയതുകൊണ്ട് ലാസ്റ്റ് എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം പുൽക്കൂടിൻ്റെ ഒരു ഫോട്ടോ ഇത് ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചെറിയ രീതിയിലൊരു പുൽക്കൂടാണ്ടായി. ടീച്ചറും പിള്ളേരും കൂടി രാവിലെ തട്ടിക്കൂട്ടിയ പുൽക്കൂട് അത് കേട്ടോ. എന്നാലും കൊള്ളാൻ രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എന്നാലും ഒരു ചെറിയ രീതിയിലുള്ള സെലിബ്രേഷൻ, എന്നാൽ എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പോരാൻ നേരത്ത് ടീച്ചറും മക്കളും കൂടി നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ബൈ.